ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ ഒരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മളെ കോളേജിൽ ഓണ പ്രോഗ്രാമുള്ള ദിവസം കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് തലേന്ന് തന്നെ ഷൂട്ട് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കോളേജിൽ ഓണ പ്രോഗ്രാമാണെന്ന്. അപ്പോൾ അതേ ആ പ്രോഗ്രാമിന് എടുക്കാനുള്ള സാരിയും ബ്ലൗസും കാര്യങ്ങളൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് ഇതാ അയൺ ചെയ്തൊന്ന് സെറ്റാക്കി ഇതൊക്കെ നമ്മൾ സോഫമ്മേൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സാരിയിലെ ബ്ലൗസ് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. നമ്മൾ എന്താ പറയുക, സാരി ബ്ലൗസ് പോലൊന്നുമല്ല, ഞാൻ എൻ്റേതായ രീതിയിൽ അങ്ങനെ റെഡിയാക്കി എടുത്തതാണ്. കുറച്ച് ഇറക്കത്തിലൊക്കെയാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിൽ ഇതാ ഇതുപോലെ ഒരു ഇതൊക്കെ എന്താ പറയുക ചെണ്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായില്ലേ എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കട്ടോ. ആദ്യമായിട്ടാണ്, ഇല്ല രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ട് അപ്പോൾ ഞാൻ ബ്ലൗസ് ഈ ഒരു മോഡലിൽ സ്റ്റിച്ച് ചെയ്യണത്. സൈഡിൽ സിബ് വെച്ചിട്ടൊരു മോഡൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമായിട്ടാണ് ഈ ഒരു മോഡൽ. നമുക്ക് വയറും കാര്യങ്ങളൊന്നും കാണില്ല, ഫുൾ കവറായിട്ടുള്ള അങ്ങനെ ഒരു മോഡലിൽ ഞാൻ എൻ്റേതായ രീതിയിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്കന്ന് പ്രോഗ്രാമിന് ഇടാനുള്ള എല്ലാ സംഭവങ്ങളും ഐറ്റംസ് ഇതൊക്കെ ഞാൻ എളുപ്പത്തിൽ വേണ്ടി ഇതൊക്കെ ടീ പോയുമ്പോൾ തന്നെ അങ്ങട് എടുത്ത് വെക്കാണ്ട്. പിന്നെ ആ ഒരു മാറ്റണ നേരത്തെ ഇതിലും കൂടി തിരഞ്ഞ് പിടിച്ച് ഓടാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് തലേന്നൊന്ന് റെഡിയാക്കി വെച്ചതാണ്. ഇതിൻ്റെ കൂടുതൽ ഞാൻ അന്നക്കൊക്കെ ഉള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ പിന്നെ എന്താ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ അന്നത്തെ ദിവസം ഇതാ രാവിലെയാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു നാല് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുക്കളയിലൊക്കെ എത്തിയപ്പോഴേക്കും നാലര മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ വേഗം എന്നത്തെ പോലെ തന്നെ ആദ്യം ചായക്ക് വെള്ളം വെക്കും. എല്ലാ പിന്നെ മോർണിംഗും സ്റ്റാർട്ട് ചെയ്യണത് ആദ്യം ചായക്ക് വെള്ളം വെക്കും, പിന്നെ ചോറിനുള്ള വെള്ളം വെക്കും. അങ്ങനെ അങ്ങനെ ഒരു പ്ലാനിങ് ആയിട്ടാണ് കേട്ടോ പോവൽ കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ബിരിയാണിയാണ് റെഡിയാക്കി വെക്കുന്നത്, ചിക്കൻ ബിരിയാണി. അപ്പോൾ അതിനുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനത്തെ ഐറ്റംസ്, കട്ട് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഞാൻ തലേന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ. പിന്നെ ആണെങ്കിൽ ഞാൻ കുക്കറിലാണ് കേട്ടോ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ അതിലേക്ക് കറാമ്പൂവും പിന്നെ ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളിയും തക്കാളി ഇട്ടിട്ട് ഒന്ന് വാട്ടാനും വേണ്ടി കുക്കറിൽ വിസിലടുപ്പിക്കാനും വേണ്ടി അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അതൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് പെട്ടെന്ന് റെഡിയാവും. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടാൽ തന്നെ ചിക്കൻ്റെ ഐസും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ ഇനി ചായക്കുള്ള വെള്ളവും അതുപോലെ പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചെറിയ തീയിലങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് സെറ്റായി വരുമ്പോഴേക്കും ഞാൻ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് രണ്ട് മൂന്ന് വിസിലടിച്ചാൽ അതാണ്ട് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താക്കണേ, ആകം അടിച്ചു വരാൻ വേണ്ടി പോന്നിക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളി ഇതൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ അതിലേക്കുള്ള മസാലയും ഇഞ്ചി വെളുത്തുള്ളി ഐറ്റംസൊക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ചിക്കൻ ഇട്ട് കൊടുത്ത് അങ്ങനെ മസാല ഒക്കെ ഒന്നാണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഓരോന്നോരോന്നങ്ങനെ അതിൻ്റെ ഇടയിൽ അങ്ങനെ പണികൾ എടുക്കണുണ്ട്. എനിക്ക് അങ്ങനെ പണിയെടുക്കാനാണ് ഇഷ്ടം. ഒരു പണി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പണി എടുക്കാൻ ഞാൻ നിൽക്കൂല. ആ പണീൻ്റെ ഇടയിൽ കൂടി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ പണി പെട്ടെന്ന് തീരണ പോലെ തോന്നും കേട്ടോ. പിന്നെ ഒരടുപ്പത്ത് പിന്നെ ചോറിനുള്ള വെള്ളം വെച്ച്, ഒരടുപ്പത്ത് ചായക്കുള്ള വെള്ളം വെച്ച്, ഒരടുപ്പത്ത് മസാല വെച്ച്, പിന്നെ അത് റെഡിയായി വരുമ്പോഴേക്കും അടുത്തത് അവിടെ റെഡിയാക്കാൻ ഉള്ളതൊക്കെ ആക്കൂട്ടോ. പിന്നെ അതൊക്കെ എളുപ്പത്തിൽ ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മസാല റെഡി റെഡിയായ അടുപ്പത്ത് ഞാൻ ഉപ്പുമാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിനും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. റെസിപ്പിയും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. ബിരിയാണിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതല്ലേ അല്ലേ. പിന്നെ സിമ്പിളായിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. പിന്നെ ഒക്കെ റെഡിയാക്കി ഇതൊക്കെയാണ് കുക്കറിൽ പിന്നെ ദം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള കുറച്ച് ബിരിയാ പിന്നെ റൈസ് ഞാൻ വേറൊരു പാത്രത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ cleaning ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസ് അടുപ്പ് തുടക്കലും റാക്ക് തുടക്കലും ടേബിൾ തുടക്കലും അതുപോലെ പാത്രം കഴുകി വെക്കലൊക്കെയാണ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെയാണ്. ജനല തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നാലര മണിയല്ലേ, ആ നേരമൊക്കെ ഇങ്ങനെ അടുക്കളയ്ക്ക് വരുമ്പോൾ ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പം സമയം നമ്മൾ ഈ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം അഞ്ച് അഞ്ചേ മുക്കാ അഞ്ചര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചേ മുക്കാൽ ആയി തുടങ്ങണം. അപ്പോൾ ഇതൊക്കെ നേരെ ഒന്നും വെളുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ വെളിച്ചം വെച്ച് വരണേ ഉള്ളൂ. അഞ്ച് അഞ്ചര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നമ്മൾ നിസ്കാരമൊന്നും കഴിഞ്ഞ കഴിയാതെയാണ് കേട്ടോ. കാരണം നമ്മൾ നാലര നാല് മണിക്ക് എണീറ്റതല്ലേ. അപ്പോൾ നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സമയമാണെങ്കിൽ അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം നിസ്കരിക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിതാ മക്കളടുത്ത് വന്ന് നോക്കുമ്പോൾ മക്കളൊക്കെ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അതൊക്കെയാണ് നമ്മൾ കുളിയൊക്കെ കണ്ട് കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഇനി സുബഹി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇന്നിപ്പോൾ തുടക്കാനുള്ള ദിവസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തുടക്കലൊക്കെ രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒന്നര ഇടട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തുടക്കണ കാര്യങ്ങളൊക്കെ പോകണത്. അങ്ങനെ നമ്മൾ നിസ്കാരമൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ചായ കുടിക്കാൻ വിചാരിച്ചു. ഇപ്പോൾ സമയം ഒരു ആറു മണിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ നേരത്ത് എന്താ പറയുക, ചായ കുടിച്ചിട്ടൊന്നും പോകണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിസ്കാരത്തൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴത്തേന് ചായ കുടിയൊക്കെ ആയപ്പോഴത്തേന് ആറര ആറരയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പുമാവ് തിന്നാൻ ആ നേരം ഉപ്പുമാവ് തിന്നാൻ തീരെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ബ്രെഡും പീനട്ട് ബട്ടറും കൂടി അങ്ങനെ കഴിക്കാൻ വിചാരിച്ചു. ബ്രെഡും വലിയ ആവശ്യമൊന്നുമില്ല. അങ്ങനെ രണ്ട് ബ്രെഡ് എടുത്ത് കാണ്ട് അതും ചായ കട്ടൻ ചായയും കൂടി കുടിക്കാൻ നിൽക്കുകയാണ്. ആ നേരത്തൊന്നും നമുക്ക് ഫുഡ് കഴിച്ചാൽ പോകില്ല. പൊതുവേ ഞങ്ങളിവിടെ പിന്നെ ചായക്കുടിയൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ ഒമ്പത് മണി ഒമ്പതര അതിൻ്റെ ഉള്ളിലാണ് ചായയൊക്കെ കുടിക്കുക. ഇപ്പം ഇങ്ങനെ പോകണതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു എട്ട് മണിക്കൊക്കെ ചായയൊക്കെ കുടിക്കും. അപ്പം ഇനി ഏതായാലും ചായയൊക്കെ സമാധാനത്തോടു കൂടി കഴിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി മാറ്റാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പോൾ ആദ്യം പിന്നെ മേക്കപ്പൊക്കെ ഒന്ന് ചെയ്യാം. മേക്കപ്പ് എന്നൊന്നും പറയാനില്ല, മുഖത്ത് ഒന്ന് എന്താ പറയുക അലോവേര ജെല്ലൊന്ന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഇട്ട് കൊടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ട് കണ്ട് ഞാൻ പിന്നെ വേഗം മേൽക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുഖം ഒന്ന് ഉണങ്ങി ചെയ്തോളല്ലോ. മേക്കപ്പിൻ്റെ വലിയ ഐഡിയ ഒന്നും എനിക്കില്ല കേട്ടോ. ഞാനാകെ മോയ്സ്ചറൈസർ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തേക്കും, പിന്നെ പൗഡർ ഇടും, അതേ ചെയ്യലുള്ളൂ, പിന്നെ ലിപ്സ്റ്റിക്കും. അതാണ് എൻ്റെ മേക്കപ്പ്. അപ്പോൾ ഓർമ്മ ഓർമ്മയായപ്പോൾ ഞാൻ വേഗം തെക്കണ് മേൽക്ക് കയറിയതാണ്. നമ്മൾ ബെഡ്ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ രാവിലെ അതിൻ്റെ ഇടയിൽ ഇട്ടതായിരുന്നു. അപ്പോൾ അതവിടെ റെഡി ആയിക്കോളുമല്ലോ. അപ്പോൾ വേഗം അതൊന്ന് തോരനാണ്. പിന്നെ അടുത്ത ട്രിപ്പ് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയുള്ള പരിപാടി മാറ്റി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഷോർട്ടാക്കിയിട്ട് ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് നമ്മൾ ഒരുങ്ങണ വീഡിയോ മേക്കപ്പ് ചെയ്യണ വീഡിയോ ഒക്കെ രസമായിട്ട് എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കണ്ട് നോക്കട്ടെ, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ മേക്കപ്പ് ഇടലൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ ഉടുത്ത് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാരി പിന്നെ ഞൊറിവൊക്കെ ഞാൻ ഇട്ടിട്ടാണ് അയൺ ചെയ്ത് എടുത്തിട്ടുള്ളത്. അത്രക്കും ഇങ്ങോട്ട് എന്താ പറയുക തൃപ്തിയായിട്ടില്ല. കാരണം ഒരു സമാധാനമില്ല, നേരെ വൈകുമോ നേരെ വൈകുമോ. നമുക്ക് എട്ടര ആകുമ്പോഴത്തേനും അവിടെ എത്തണ്ട. അപ്പോൾ ഇവിടുന്ന് ഒരു ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങിയാലാണ് എട്ടര ആകുമ്പോൾ മലപ്പുറത്ത് എത്തുള്ളൂ. അപ്പോൾ അത് ധൃതിയിൽ ഇങ്ങോട്ട് വേഗം കണ്ട് ഉടുത്തുകയാണ് കേട്ടോ. എന്തൊക്കെ ഒരു മിസ്റ്റേക്കുള്ള പോലെ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കണ്ട് ചുറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഹൈറ്റുള്ള ചെരുപ്പിടാന്ന് വിചാരിച്ചിട്ട്. ഇത് അതിക്ക് നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഇട്ട് അവിടെ അങ്ങനെ നടക്കുമെന്ന് ആലോചിക്കാൻ വയ്യ. കാരണം ഹൈറ്റുള്ളതുകൊണ്ട് കുറച്ച് പണിയാണ്. നമുക്ക് അവിടെ വെറുതെ ഇരിക്കാനുള്ളതല്ല, നമുക്ക് പണിയൊക്കെ ഉണ്ടാവുമല്ലോ, ഓടി ഓടാനുള്ളതല്ലേ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്ക് സാരി എടുത്ത വീഡിയോസൊന്നും കാണിക്കാനൊന്നും നേരം കിട്ടിയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കൈമേൽ ഇതാ വളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ രസമായിട്ട് അങ്ങനെ കാണിക്കുകയാണ്. പിന്നെ നമുക്ക് അവിടെ എത്തിയ പാടന്നെ കൊടിഞ്ഞിന്ന് ചെമ്മാട്ടേക്കുള്ള ബസ് കിട്ടി. പിന്നെ അവിടുന്ന് സ്റ്റാൻഡിൽ കണ്ട പോണ ചെമ്മാട് സ്റ്റാൻഡിൽ കണ്ട അവിടുന്ന് പിന്നെ നമ്മൾ നേരെ മലപ്പുറം ബസ്സിൽ കയറും.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ നേരെ മലപ്പുറത്ത് പിന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയ പരിചയമില്ല കേട്ടോ എനിക്ക്. നമ്മൾ കോളേജിൽ വെച്ചിട്ടല്ല, അവിടെ അടുത്തുള്ള ഒരു ഹാളിൽ വെച്ചിട്ടാണ് നമ്മളെ പ്രോഗ്രാമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനും നമ്മളെ കൂടെ സ്റ്റുഡൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ചോദിച്ചറിഞ്ഞു കണ്ടാണ് കേട്ടോ ഈ ഒരു വഴിക്ക് വരുന്നത്. നമുക്ക് വലിയ പിടുത്തമില്ലാത്തൊരു ഏരിയ അല്ലേ. അപ്പോൾ അത് ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്റ്റാഫുകളും എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഓരോ നെട്ടോട്ടത്തിലാണ്. അപ്പോൾ നമുക്കുള്ള ബാഡ്ജൊക്കെ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സാരിയിൽ കുത്തണം. അങ്ങനെ പിന്നെ പ്രോഗ്രാമൊക്കെ പിന്നെ അതിൻ്റെ ഇടയിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നമ്മൾ നമ്മളേതായ തിരക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനും വേണ്ടിയൊന്നും അങ്ങനെ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്താ പറയുക, പ്രോഗ്രാമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെ ഡാൻസ്, പാട്ട്, അങ്ങനെ പല പരിപാടികളും ഗെയിമുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഓണപ്പരിപാടിയായിരുന്നു. പൂക്കളും ഒക്കെ ഇട്ടിട്ട് എന്താ പറയുക, മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ഓർഡറിലൊന്നും അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് ടൈം കിട്ടുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ഓരോരോ ക്ലിപ്പായിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോസ്. അപ്പോൾ നമ്മൾ ഓണ പ്രോഗ്രാമൊക്കെ കറക്റ്റ് അഞ്ച് മണിയായപ്പോഴത്തേനൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. നല്ല ഉഷാറായിട്ട് തന്നെ ഒക്കെ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെയാണ് അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ പോരണ വയ്ക്കുന്നതൊക്കെയാണ് സോഡാ സർബത്ത് കുടിക്കണ്ട, നല്ല തണുപ്പുള്ളത്, കാരണം നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇത് കുടിക്കാനൊരാഗ്രഹം, ഒന്നും കിട്ടുന്ന ഇതാവാനും. അങ്ങനെ പിന്നെ അതൊക്കെ കുടിച്ചതാ നമ്മൾ ചെമ്മാട് ബസ്സിലൊക്കെ കയറാൻ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ്, സ്റ്റാൻഡിലല്ല നമ്മളെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു കട ഉള്ളത്. അങ്ങനെ അപ്പം തന്നെ നമുക്ക് ബസ് കിട്ടി. പിന്നെ അതൊക്കെ ബസ്സിൻ്റെ അരുവിലിരുന്ന് നല്ല സുഖമായിട്ട് പോവാണ് കേട്ടോ. വലിയ ആളും തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പോയ അവസ്ഥയില്ല കേട്ടോ. നമ്മൾ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തെ കോലം കണ്ടില്ല, എൻ്റെ മൊക്കനൊക്കെ ചുറ്റി പോയിട്ട് ആളിപ്പോൾ കണ്ടില്ലേ, കഴിച്ചിട്ട അവസ്ഥയാണ്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്.